പാലക്കാട് അട്ടപ്പാടി കോട്ടത്തറ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന നവജാത ശിശുവിനെയും അമ്മയെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിൽ പ്രതിസന്ധി. ആംബുലൻസ് ഡ്രൈവർമാർ അവധിയായതിനാൽ അമ്മയെയും കുഞ്ഞിനെയും മാറ്റാനായില്ല. ശ്രീ ശ്രീകുമാരൻ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? ഈ പകരം എന്തെങ്കിലും ക്രമീകരണം ഒരുക്കുന്നുണ്ടോ ശ്രീ?
ടി കെ റീത്ത്, ആദ്യമേ ഒരു തിരുത്തുണ്ട്, നമ്മൾ നൽകിയതുമാണ്. ആ കുഞ്ഞിനെ ഇപ്പോൾ അല്പസമയം മുൻപ് കുഞ്ഞിനെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ നിന്ന്, കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നേരെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ആംബുലൻസ് മാത്രമേ അവിടെ ഉള്ളൂ. അതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഇന്നലെയാണ് പരു പരുപ്പുന്തറ ഊരിലെ ശ്രീജ എന്ന യുവതി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. അത് സിസേറിയനിലൂടെയായിരുന്നു ജന്മം നൽകിയത്. എന്തായാലും ആ പ്രസവം കഴിഞ്ഞതോടുകൂടി ആ കുഞ്ഞിൻ്റെ ആരോഗ്യനില വഷളായി. കുഞ്ഞിനെ ഇന്നലെ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം നിർദ്ദേശം രാവിലെ വന്നു. ഒന്ന് ശ്വാസം എടുക്കുന്നതിലടക്കം വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. രാവിലെ മുതൽ ആ പ്രതിസന്ധി നിലനിൽക്കുകയാണ്. അമ്മയും കുഞ്ഞിനെയും ഒരുമിച്ച് മാറ്റാൻ കഴിയില്ല. കാരണം ശ്രീജയ്ക്ക് രക്തസ്രാവമുണ്ട്, ശസ്ത്രക്രിയ കഴിഞ്ഞ്. അതുകൊണ്ട് ഒരുമിച്ച് ഒരു വാഹനത്തിൽ മാറ്റാൻ കഴിയില്ല, ഒരു ആംബുലൻസിൽ മാറ്റാൻ കഴിയില്ല. അപ്പോഴാണ് പ്രതിസന്ധി രൂപപ്പെട്ടത്. ഒരു ആംബുലൻസ് ഡ്രൈവർ മാത്രമേ ഉള്ളൂ. നിലവിൽ നാല് ഡ്രൈവർമാർ അവിടെ ആംബുലൻസ് ഡ്രൈവർമാരായി തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ മൂന്ന് പേരും ഒരുമിച്ച് അവധിയാണ് എന്നാണ് വിശദീകരണം. അതായത് ആംബുലൻസ് ഉണ്ട്, മറ്റൊരു ആംബുലൻസ് ഉണ്ട്, പക്ഷേ അതിൽ ഡ്രൈവർ ഇല്ല എന്നൊരു വിശദീകരണമാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അല്പസമയം മുൻപ്, ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പ് കുഞ്ഞിനെ മാത്രം കൊണ്ടുപോയിട്ടുണ്ട് തൃശ്ശൂരിലേക്ക്. ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികം സമയമുണ്ട് ആ തൃശ്ശൂരെത്താൻ. തൃശ്ശൂരെത്തി അത് ഇവിടെ മടങ്ങിയെത്തിയാൽ മാത്രമേ, ആംബുലൻസ് മടങ്ങിയെത്തിയാൽ മാത്രമേ നിലവിൽ ശ്രീജയെ, അമ്മയെ തൃശ്ശൂരിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. അങ്ങനെ ഗുരുതരമായ സാഹചര്യമാണ്. നൂറ്റിയെട്ട് ആംബുലൻസ് രണ്ടെണ്ണം സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ ശമ്പളം കിട്ടാത്തതിനാൽ ആ മേഖലയിൽ കൂടെ ജോലി ചെയ്യുന്നില്ല. ഇപ്പോൾ ഇന്ന് നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും പ്രതിസന്ധിയാണ്. അല്പസമയം മുൻപ് ഈ കുഞ്ഞിനെ മാത്രം മാറ്റാനായി. കുഞ്ഞിന് ആരോഗ്യനില അതീവ ഗുരുതരമാണ്.
ശരി, ശ്രീ ശ്രീകുമാരൻ ആ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇതിൽ ഒരേ സമയം അമ്മയെയും കുഞ്ഞിനെയും ഒരു ആംബുലൻസിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു പ്രതിസന്ധി. അവിടെ ഒരു ആംബുലൻസാണുള്ളത്. ഇപ്പോൾ കുഞ്ഞിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഒടുവിലായി പുറത്തു വന്നത്. അവിടെ നിലവിൽ ഒരു ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആംബുലൻസുകൾ അവിടെ ഉണ്ട്. അതിൽ മൂന്ന് പേർ അവധിയിലാണ്. ആ ഡ്രൈവേഴ്സ് മൂന്ന് പേർ അവധിയിലാണ്. അതൊരു അതാണൊരു പ്രതിസന്ധി ഉണ്ടാക്കിയത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.